ഈ ഞായറാഴ്ച പകൽക്കാലം കർത്താവ് നമ്മളെ നടത്തിയത് ഓർത്താൽ അതൊരു അത്ഭുതമല്ലേ? യേശു കർത്താവ് നമ്മളെ ഇവിടം വരെ എത്തിച്ചത് ഓർക്കുന്നത് ഒരു വലിയ അത്ഭുതമല്ലേ? ആയുസോടെ ഇരിക്കുന്നത് ഒരു അത്ഭുതമല്ലേ? ആരോഗ്യത്തോടിരിക്കുന്നത് ഒരു അത്ഭുതമല്ലേ? ഈ നല്ല കർത്താവിനെ ആരാധിക്കാൻ കഴിഞ്ഞത് ഒരു അത്ഭുതമല്ലേ? യേശു കർത്താവ് നമ്മുടെ ആത്മാവിൽ വന്നതൊരു അത്ഭുതമല്ലേ? ആ കർത്താവിന്റെ പരിശുദ്ധ രക്തം തന്ന് നമ്മെ വീണ്ടെടുത്തത് ഒരു വലിയ അത്ഭുതമല്ലേ? നമ്മളുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതിയത് വലിയൊരു അത്ഭുതമല്ലേ? തന്റെ പുത്രനെ നമുക്ക് വേണ്ടി തന്നതൊരു അത്ഭുതമല്ലേ? ഈ ലോകത്ത് വലിയ പ്രതിസന്ധി പ്രതികൂലം നിൽക്കുമ്പോ ഈ ദൈവിക സമാധാനം അനുഭവിക്കാൻ കഴിയുന്നത് ഒരു അത്ഭുതമല്ലേ? കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നും ഈ പൊന്നു തമ്പുരാൻ വിടുവിച്ചതൊരു അത്ഭുതമല്ലേ? രോഗങ്ങളെ സൗഖ്യമാക്കിയതൊരു അത്ഭുതമല്ലേ? എന്റെ പാപത്തെ എന്റെ കർത്താവ് വിടുവിച്ചതൊരു അത്ഭുതമല്ലേ? എന്നെ എന്റെ ദൈവം തക്ക സമയത്ത് തക്ക സമയത്ത് എനിക്ക് വേണ്ടതെല്ലാം തന്ന് കരുതിയതൊരു അത്ഭുതമല്ലേ? എന്നെ കളിയാക്കിയവരുടെ മുമ്പിൽ, എന്നെ പരിഹസിച്ചവരുടെ മുമ്പിൽ എന്റെ തലയെ അവൻ ഉയർത്തിപ്പിടിച്ചതൊരു അത്ഭുതമല്ലേ? ലോകത്തിന്റെ മുൻപിൽ എന്നെ എന്റെ ദൈവം മാനിച്ചതൊരു അത്ഭുതമല്ലേ? ഓർത്തിടുമ്പോൾ ഇത് അത്ഭുതമാ, ഓർക്കുമ്പോ അത്ഭുതമാ. എന്റെ ജീവിതം ഒരു അത്ഭുതമാ. നിങ്ങളുടെ ജീവിതം ഒരു അത്ഭുതമാണോ? ആണെങ്കിൽ നന്ദി പറഞ്ഞേ, കർത്താവിനോട് പറഞ്ഞേ. സ്തോത്രമല്ലാതെ ഒന്നും പറയാനില്ല യേശുവേ, നന്ദി അല്ലാതെ ഒന്നും പറയാനില്ല കർത്താവ്. അങ്ങയുടെ സ്നേഹത്തിന് നന്ദി കർത്താവ്, അവിടുത്തെ കരുതലിന് നന്ദി കർത്താവ്, അവിടുന്ന് നൽകുന്ന ജയത്തിന് നന്ദി കർത്താവ്. ജീവനുള്ളവരുടെ ദേശത്ത് ജീവനുള്ള ദേഹിയാക്കി നിർത്തിയതിന് നന്ദി കർത്താവേ.